എല്ലാവർക്കും നമസ്കാരം. സഹോര വായനശാല സംഘടിപ്പിക്കുന്ന ഒരു ചർച്ചയാണ് ഇത്. അതായത് FYUGP 4 year under graduate programme ഇന്ന് കേരളത്തിലെ കോളേജുകളിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് കോളേജിൽ നടക്കാൻ പോകുന്നത്, എന്ത് മാറ്റമാണ് നിലവിലുള്ള വ്യവസ്ഥയുമായി ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന 4 വർഷ ബിരുദ പ്രോഗ്രാമിനുള്ളത്. മാത്രമല്ല, അതിനേക്കാൾ ഉപരി ഇതിൻ്റെ കോഴ്സിൻ്റെ ഘടന നിലവിൽ തുടർന്നു വരുന്നതിൽ നിന്ന് കുറേയേറെ വ്യത്യാസപ്പെട്ടിരിക്കുന്നതിനാൽ അധ്യാപകർക്കും കുറേയേറെ രക്ഷിതാക്കൾക്കും മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്ന രക്ഷിതാക്കൾക്ക് ഈ കോഴ്സിൻ്റെ സിലബസിലൂടെയോ മറ്റോ കടന്നു പോകുമ്പോഴൊക്കെ സംശയങ്ങളുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ നേരത്തെ തന്നെ നമ്മൾ ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 1-1.5 വർഷമായി ഇതുമായിട്ടുള്ള ആലോചന നടത്തുന്നത് കൊണ്ട് പൊതുജനങ്ങൾക്കിടയിലും മറ്റിടങ്ങളിലുമൊക്കെ, അക്കാദമിക് മേഖലകളിൽ മാത്രമല്ല മറ്റിടങ്ങളിലൊക്കെ ഇത് ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. എന്നാൽ പോലും ഇതിപ്പോൾ നടപ്പിലാക്കി തുടങ്ങുമ്പോഴാണ് അത് സീരിയസ് ആയിട്ട് ആളുകൾ ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് sahora വായനശാല ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് എടുക്കുന്നത്. ഇതൊരു ഏകപക്ഷീയമായ ഒരു മൊണലോഗ് പോലെ ആവാതെ നിങ്ങൾ കൂടി, കേൾക്കുന്നവർ കൂടി അഭിപ്രായങ്ങൾ പറയുകയും അനസിനെ പോലെയുള്ള ആളുകൾ ഇതിലുണ്ട്, വിദ്യാഭ്യാസ കാര്യത്തിലും മറ്റും ശ്രദ്ധ ചെലുത്തുന്നവരും, അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ പ്രമുഖമായ സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടുകയും ചെയ്ത അനസ്, അതുപോലെ തന്നെ ഇപ്പം വിദേശത്ത് റിസർച്ചിൽ ഏർപ്പെട്ടിരിക്കുന്ന ഫഹദ്, നമ്മുടെ മുഹമ്മദ് സാലി, ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അവർക്കും ഇതിനോട് പിന്നെ കൂട്ടിച്ചേർത്ത് അഭിപ്രായങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ പറയാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പം അത്തരമൊരു ചർച്ചയിലേക്ക് വിഷയം അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. കുറേ കൂടി സാങ്കേതികബദ്ധമായ കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ പരമാവധി എനിക്കറിയാവുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കോളേജുകളിൽ ബിരുദതലത്തിലും അതുപോലെ തന്നെ ബിരുദാനന്തര തലത്തിലും ഇപ്പോൾ നിലവിലുള്ള ഒരു രീതി എന്ന് പറയുന്നത് CBCSS ആണ്. CBCSS എന്ന് പറഞ്ഞാൽ choice based credit semester system. അത് തുടങ്ങിയത് 2009-ലാണ്. അത് തുടങ്ങുമ്പോഴും വിപ്ലവകരമായൊരു മാറ്റം എന്നുള്ള നിലയ്ക്കാണത് അവതരിപ്പിച്ചത്. കാരണം കുട്ടികൾക്ക് കുറേ കൂടി ചൂസ് ചെയ്യാനുള്ള സാധ്യത കോഴ്സിനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ചൊരു കോഴ്സാണ് ഈ CBCSS. എന്നാൽ എന്താണ് പഴയ കുപ്പിയിലെ വീഞ്ഞ് പുതിയ കുപ്പിയിലേക്ക് മാറ്റി എന്നുള്ളൊരു അനുഭവം മാത്രമേ അത് കോളേജ് വിദ്യാഭ്യാസം നിരീക്ഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ഉണ്ടാക്കിയിട്ടുള്ളൂ എന്ന് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അങ്ങനെ വലിയ സ്വാതന്ത്ര്യമൊന്നും നൽകുന്ന രീതിയിലുള്ള കുട്ടികൾക്ക് ഒരു സിസ്റ്റം ആയിരുന്നില്ല അത്. എന്നാൽ ഇന്നിപ്പോൾ നമ്മൾ ഇപ്പം ഈ 2024 ജൂലൈ 1 മുതൽ നമ്മൾ FYUGP-യിലേക്ക് പോകുന്നു. അതായത് ഇതുവരെ കോളേജിലുണ്ടായിരുന്ന 3 വർഷ ബിരുദ പഠനം 4 വർഷ ബിരുദ പഠനമായി മാറുന്നു എന്നുള്ളതാണ്. അങ്ങനെ മാറുമ്പോൾ അത് കേവലം ഒരു വർഷം കൂടി അധികം പഠിക്കുന്നു എന്നുള്ള മാറ്റം മാത്രമല്ല, 3 വർഷമുണ്ടായിരുന്നു ഇത് 4 വർഷമായി മാറി എന്നുള്ള മാറ്റം മാത്രമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിമുടി മാറ്റം ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഈ പുതിയ പഠന രീതി വിഭാവനം ചെയ്യുന്നുണ്ട് എന്നത് അതിൻ്റെ എന്താണ് നിയമാവലികളിലൂടെയും അതിൻ്റെ സിലബസിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും. ഒരു പാരഡൈം ഷിഫ്റ്റ് എന്ന് പറയുന്ന രീതിയിലുള്ള മാറ്റം ഇതിനകത്ത് ഉണ്ടാകുന്നുണ്ട്. പഠന രീതിയിൽ മാറ്റമുണ്ടാകുന്നു. പഠനം കൂടുതൽ സ്റ്റുഡൻറ് സെൻറ്റേഡ് ആകുന്നു. കാലങ്ങളായി കോളേജിലുള്ള ഒരു രീതി എന്ന് പറയുന്നത് അത് ടീച്ചർ സെൻറ്റേഡ് ആണ്, ലെക്ചർ മെത്തേഡാണ്. ലെക്ചറർ എന്നാണ് കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകനെ വളരെ കാലം നമ്മൾ വിശേഷിപ്പിച്ചിരുന്നത്. റേഡിയോ തുറന്നു വെച്ചതുപോലെ ഇങ്ങനെ ആൾ പറഞ്ഞുകൊണ്ടിരിക്കും, അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയാണ് മുഴുവൻ പ്രക്രിയകളും നടക്കുന്നത്. എന്നാൽ ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ FYUGP-യിൽ ഏറ്റവും വലിയ മാറ്റമായിട്ട് എനിക്ക് തോന്നുന്നത് അത് സ്റ്റുഡൻറ് സെൻറ്റേഡായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. 70% പഠന പ്രവർത്തനവും വിദ്യാർത്ഥി കേന്ദ്രിതമാണ്. ഒരു 30% മാത്രമേ ഈ പറയുന്ന ലെക്ചറിങ് പോലെയുള്ള അധ്യാപകൻ്റെ മേൽക്കോയ്മ വരുന്നത് ഒരു 30% മാത്രമാണ്. അത് പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമായിട്ട് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ഒരു അടിസ്ഥാനം തന്നെ ഒരു വൈജ്ഞാനിക സമൂഹത്തെ, പുതുതലമുറയെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് വിജ്ഞാനത്തിൻ്റെ ഉപഭോക്താക്കളായി മാത്രം നമ്മുടെ വിദ്യാർത്ഥി സമൂഹം മാറുന്നു. അല്ലാതെ അവരിൽ വിദ്യ ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലേക്ക് അവർ മാറുന്നില്ല. അതുകൊണ്ടാണ് ശാസ്ത്രരംഗത്തായാലും മറ്റ് രംഗത്തായാലും വലിയ നേട്ടങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ടാകാത്തത് എന്നുള്ള ഒരു വിമർശനം നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയുമായി ബന്ധപ്പെട്ടിട്ട് പൊതുവെ ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ അതിനൊരു മാറ്റം വരുന്നു. ഇത് ടീച്ചർ സെൻറ്റേർഡിൽ നിന്ന് മാറി സ്റ്റുഡൻറ് സെൻറ്റേർഡ് ആവുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ മാറ്റമായിട്ട് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ വളരെ വൈവിധ്യം ഉണ്ട് ഈ പഠിക്കുന്ന വിഷയങ്ങളിൽ. വ്യത്യസ്തങ്ങളായ അക്കാദമിക് പാത്വേകൾ, ഇത് പഠന വഴികൾ ഇത് കുട്ടികൾക്ക് മുന്നിൽ വെക്കുന്നു. ഏതാണ്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി 5ഓളം അക്കാഡമിക് പാത്വേകൾ ആണ് കുട്ടികളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അത് single major, major with minor, major with multi disciplinary, major with vocational minor, double major എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടി അത് സാങ്കേതിക പദ ജടിലമാണ്, അത് വ്യാഖ്യാനിക്കുമ്പോഴാണ് അത്തരം കാര്യങ്ങൾ മനസ്സിലായി. ഇങ്ങനെ വളരെ വ്യത്യസ്തങ്ങളായ പിന്നെ പഠന മാർഗങ്ങൾ, പഠന വഴികൾ, അക്കാദമിക് പാത്വേസ് കുട്ടികളുടെ മുന്നിൽ തുറന്നിടുന്നു എന്നുള്ളത് ഈ പറയുന്ന, അതുകൊണ്ടാണ് ഇതിനെ വലിയൊരു മാറ്റമായിട്ട് പറയുന്ന ഒരു കാര്യം. മറ്റൊന്ന്, അതുപോലെ തന്നെ മൾട്ടി ഡിസിപ്ലിനറി പഠനം സാധ്യമാക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് മാത്രമല്ല, പല പല പഠനങ്ങളിൽ വിഷയം നടത്താൻ വേണ്ടിയിട്ട് കഴിയും. ഇപ്പം സാധാരണഗതിയിൽ ഇപ്പം ഒരു ചെറിയ ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡെപ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഫിസിക്സ് പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് വേണമെങ്കിൽ മറ്റൊരു വിഷയമായിട്ട് മ്യൂസിക് എടുത്തിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതാണ് അതിൻ്റെ വ്യത്യാസം. സയൻസ് പഠിക്കുന്ന കുട്ടി സയൻസ് മാത്രം പഠിക്കേണ്ടതില്ല. അവന് ഹ്യൂമാനിറ്റീസിൻ്റെ ഒരു സബ്ജക്റ്റ് എടുത്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് മാത്രമല്ല, അങ്ങനെ മൈനറായിട്ട് എടുത്ത് പഠിക്കുന്ന കോഴ്സുകൾ പിന്നീട് അതിലാണ് അവന് താല്പര്യം എന്നുണ്ടെങ്കിൽ പിന്നീട് അതിനകത്ത് അവന് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാനൊക്കെ പറ്റും. അത് മൾട്ടി ഡിസിപ്ലിനറി പഠനത്തിൻ്റെ വാതിലുകൾ ഇത് തുറന്നിടുന്നു എന്നുള്ളതാണ്.
മറ്റൊന്ന് ഇതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റിയാണ്. ഈ കോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയ കാര്യം അതാണ്. ഇപ്പോൾ ഒരു കുട്ടി ഇപ്പം എക്കണോമിക്സ് മെയിൻ എടുത്തുകൊണ്ട് അതിനെ മേജർ എന്നാണ് ഇതിൽ പറയുക. ഇപ്പം അങ്ങനെ ഒരു കോഴ്സ് എടുത്ത് ചേരുന്ന ഒരു കുട്ടിക്ക് അവൻ അതിൻ്റെ മൈനർ വിഷയമായിട്ട് ചിലപ്പം ഹിസ്റ്ററി എടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് എടുത്തിട്ടുണ്ടാവാം. അങ്ങനെ അവന് പഠനം തുടങ്ങി. രണ്ടാമത്തെ സെമസ്റ്റർ ആകുമ്പോഴാണ് അവന് തോന്നുന്നത് അവന് എക്കണോമിക്സ് വേണ്ട, അവന് താല്പര്യം എക്കണോമിക്സിലാണ്, അല്ലെങ്കിൽ അവൻ എടുത്ത പിന്നെ ഈ പറയുന്ന പൊളിറ്റിക്കൽ സയൻസിലാണ്. ഇനി അതല്ലെങ്കിൽ ഇതിനൊന്നും ബന്ധമല്ല ഇല്ലാത്ത മ്യൂസിക്കോ മറ്റോ ആണ് ഇവൻ എടുത്തിട്ട് മൈനറായിട്ട് എടുത്ത് പഠിച്ചതെങ്കിൽ അവന് മൂന്നാമത്തെ സെമസ്റ്റർ തൊട്ടിട്ട് അവൻ താല്പര്യമുള്ള മ്യൂസിക്കിലോ അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന ഹ്യൂമാനിറ്റീസ് അതിൽപ്പെടുന്ന ഏതെങ്കിലും കോഴ്സിലോ അല്ലെങ്കിൽ ഏതാണ് അവൻ മൈനറായിട്ട് എടുത്ത് പഠിച്ചാൽ താല്പര്യം തോന്നുന്നു അത് മേജറാക്കിയിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പഠിക്കാൻ വേണ്ടിയിട്ട് മേജർ തന്നെ അവനക്ക് ചേഞ്ച് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു 10% സീറ്റ് അവർക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ആ കോളേജിൽ അവിടെ സീറ്റ് കിട്ടുന്നില്ലെങ്കിൽ മറ്റു കോളേജിലേക്ക് അവന് മാറാൻ വേണ്ടിയിട്ട് പറ്റും. ആ രീതിയിൽ ഒരു ഫ്ലെക്സിബിലിറ്റി ഈ സിലബസിന് ഈ പുതിയ പഠന രീതിക്കുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ ഇതിനുള്ള വേറൊരു പ്രത്യേകത എക്സിറ്റ് സംവിധാനമാണ്. ഇപ്പം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പറയുന്നത് ഒന്നാം വർഷം പഠിച്ചൊരു കുട്ടിക്ക് പഠനം മതിയാക്കണമെന്നുണ്ടെങ്കിൽ അതുവരെയുള്ള സർട്ടിഫിക്കറ്റ് അവന് കൊടുക്കണം. രണ്ടാം വർഷമാണ് അവൻ പോകുന്നുണ്ടെങ്കിൽ രണ്ടാം വർഷം വരെയുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അവനെ വിടാം, അതുവരെയുള്ള പഠനത്തിന് സർട്ടിഫിക്കറ്റ് അവന് നൽകാം എന്നുള്ളതാണ്. നമ്മളെന്നാൽ അത് രണ്ടും നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഒന്നാം വർഷം പഠനം നിർത്താനുള്ള സ്വാതന്ത്ര്യം ഇവിടെ കൊടുത്തിട്ടില്ല, രണ്ടാമത്തെ വർഷം. പക്ഷേ മൂന്ന് തരം പിന്നെ കോഴ്സുകൾ ഇവിടെ ഒരു കുട്ടിക്ക് ലഭ്യമാകുന്ന രീതിയിലാണ്. അതായത് ഒന്ന് ഇപ്പോൾ നിലവിലുള്ള 3 വർഷ പഠന രീതി. ഇപ്പം ഒരു കുട്ടി 3 വർഷം വരെ പഠിച്ചിട്ട് പഠനം മതിയാക്കുന്നുണ്ടെങ്കിൽ അവന് ഡിഗ്രി സർട്ടിഫിക്കറ്റ്, അണ്ടർ ഗ്രാജുവേഷൻ്റെ സർട്ടിഫിക്കറ്റ് അവന് കിട്ടും. ഇനി അവിടുന്ന് അങ്ങോട്ട് പഠിക്കാന്നുണ്ടെങ്കിൽ രണ്ട് തരം കോഴ്സുകളാണ് നാലാമത്തെ വർഷം എന്ന് പറയുന്നത്. ഒന്ന് ഡിഗ്രി ഈ UG വിത്ത് ഹോണേഴ്സ് എന്ന് പറയുന്ന ബിരുദമാണ്. പിന്നെയുള്ളത് ഡിഗ്രി ഹോണേഴ്സ് വിത്ത് റിസർച്ചാണ്. അതായത് ഡിഗ്രി തലത്തിൽ തന്നെ നാലാമത്തെ വർഷം റിസർച്ച് ചെയ്യാനുള്ള സൗകര്യമാണ്. ഒരു ഗവേഷണാത്മകമായ ഒരു പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവന് ഹോണേഴ്സ് വിത്ത് റിസർച്ച് കിട്ടും. അപ്പം അങ്ങനെ ഈ ഹോണേഴ്സ് വിത്ത് റിസർച്ച് എടുത്തു കഴിഞ്ഞാൽ അവന് നേരിട്ട് യൂണിവേഴ്സിറ്റികൾ നടത്തുന്ന PhDക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഗവേഷണത്തിലേക്ക് നേരിട്ട് പോകാൻ വേണ്ടി പറ്റും. അങ്ങനെ ആ കോഴ്സ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവന് കോളേജിൽ പഠിപ്പിക്കാൻ അടക്കമുള്ള യോഗ്യത കിട്ടുന്നു. അപ്പം വളരെ സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് വളരെ നേരത്തെ തന്നെ വ്യത്യസ്തമായ പഠന രീതിയിലേക്കും ഗവേഷണ ബിരുദം നേടാനൊക്കെ സാധ്യമാകുന്നു എന്നുള്ള വലിയൊരു കാര്യം. അതുകൂടാതെ ഇപ്പം 3 വർഷത്തെ ഡിഗ്രി 2.5 വർഷം കൊണ്ട് പൂർത്തിയാക്കാനുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. കാരണം ഈ ഓരോ ഒന്നിനും ഇത്ര ക്രെഡിറ്റാണ് കിട്ടേണ്ടതെന്ന് പറയും. ഇപ്പം 3 വർഷം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ 133 ക്രെഡിറ്റ് നേടിയെങ്കിലാണ് അവന് ഈ 3 വർഷത്തെ ബിരുദം കിട്ടുന്നത്. 4 വർഷമാണ് അവൻ പിന്നെ പഠിക്കുന്നതെങ്കിൽ 177 ക്രെഡിറ്റ് അവന് കിട്ടണമെന്നുള്ളതാണ്. അപ്പോൾ ഈ ക്രെഡിറ്റ് സംവിധാനം എന്ന് പറയുന്നത് അത് കോളേജിൽ വെച്ച് നേരിട്ട് പോയി ക്ലാസ് കേട്ട് പരീക്ഷ എഴുതി എടുക്കുന്നതോടൊപ്പം തന്നെ ഓൺലൈനിലൂടെ കോഴ്സുകൾ ചെയ്തിട്ട് ക്രെഡിറ്റ് നേടാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഓൺലൈനിലൂടെ ക്രെഡിറ്റ് നേടുമ്പോൾ അവന് പിന്നെ ഒരു സെമസ്റ്റർ തന്നെ ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അത്രയ്ക്കും സമർത്ഥനായ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം 3 വർഷത്തെ കോഴ്സ് 2.5 വർഷം കൊണ്ട് പൂർത്തിയാക്കിയിട്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റ് നേടാൻ വേണ്ടി പറ്റും. 4 വർഷത്തെ കോഴ്സ് 3.5 വർഷം കൊണ്ട് കംപ്ലീറ്റ് ആക്കിയിട്ട് സർട്ടിഫിക്കറ്റ് നേടാൻ വേണ്ടി പറ്റും. ഇങ്ങനെയുള്ള സ്വാതന്ത്ര്യവും ഫ്ലെക്സിബിലിറ്റിയും ഈ പറയുന്ന പുതിയ FYUGP മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ വളരെ ആകർഷണീയമായൊരു മുഖമായിട്ട് എനിക്ക് തോന്നുന്നു. കോഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇൻറ്റേൺഷിപ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ നമ്മുടെ ഇത്തരം പ്രൊഫഷണൽ കോഴ്സുകൾക്കാണ് ഇൻറ്റേൺഷിപ്പ് ഉള്ളത്. എന്നാൽ ഇവിടെ പിന്നെ അങ്ങനെ അല്ലാതെ ഈ 3 വർഷം ഡിഗ്രി പൂർത്തിയാക്കുമ്പോൾ തന്നെ അതിനകത്ത് 2 ക്രെഡിറ്റിൻ്റെ ഒരു ഇൻറ്റേൺഷിപ്പ് പൂർത്തിയാക്കും. പുറത്തുള്ള സ്ഥാപനങ്ങളിൽ പോയി എന്താണ് തൊഴിൽ പരിചയമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അവൻ പഠിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇൻറ്റേൺഷിപ്പ് നിർബന്ധമാക്കി. അത് കൂടുതൽ നമ്മുടെ യുവാക്കൾക്ക് ആത്മവിശ്വാസം നൽകുകയും അവരെ തൊഴിൽ വിപണിക്ക് പ്രിയങ്കരയാക്കി മാറ്റുകയും അവരെ വ്യക്തിത്വത്തെ കൂടുതൽ വികസിപ്പിക്കുകയൊക്കെ ചെയ്യാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്. ഇപ്പം ഇൻറ്റേൺഷിപ്പ് ഇപ്പം ബിരുദം ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഇൻറ്റേൺഷിപ്പ് നിർബന്ധമാക്കി എന്നുള്ളത് ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ മറ്റൊരു പ്രത്യേകത, ഈ പുതിയ പഠന രീതിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്നുള്ള ഒരു സംവിധാനമാണ്. അതായത് ഒരു വിദ്യാർത്ഥി ഇപ്പം ഒന്നാം വർഷം പഠനം നിർത്തിയിട്ട് പോകുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ പഠനം നിർത്തി പോകുന്നുണ്ടെങ്കിൽ അവൻ അതുവരെ നേടിയ ക്രെഡിറ്റ് അവന് നഷ്ടമാകുന്നില്ല. ഈ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിൽ അത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതോടൊപ്പം തന്നെ അവൻ മറ്റ് സർവകലാശാലകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് പഠന ബോർഡുകളോ ഒക്കെ നടത്തുന്ന ഓൺലൈൻ കോഴ്സുകൾ അവൻ ചെയ്യുന്നു. അങ്ങനെ ചെയ്തിട്ട് നേടുന്ന ക്രെഡിറ്റ് ഈ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിൽ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പം ഏത് സമയത്തും ഒരാൾ പഠനം നിർത്തി പോയി കഴിഞ്ഞാലും അവൻ അതുവരെ പഠിച്ചത് അവന് നഷ്ടമാകുന്നില്ല. അവൻ പിന്നെ ജീവിതത്തിൻ്റെ മറ്റെപ്പോഴെങ്കിലും ഒരു കാലത്ത് പഠനം തുടരുകയെന്നുണ്ടെങ്കിൽ ഈ ക്രെഡിറ്റ് അവന് ഉപകരിക്കും. അത് അവൻ്റെ എന്താണ് അന്ന് ആഡ് ചെയ്യപ്പെടും, അവന് പഠിക്കുന്ന വിഷയത്തോട് വീണ്ടും ആഡ് ചെയ്യപ്പെടും. അങ്ങനെ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്ന ഒരു സങ്കല്പം ഈ പുതിയ പഠന രീതിയോട് കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സിലബസിലും നിരവധി പ്രത്യേകതയുണ്ട്. സാധാരണ ഞങ്ങൾക്ക് പിന്നെ ഒരു പേപ്പർ അല്ലെങ്കിൽ ഒരു കോഴ്സിൻ്റെ സിലബസ് സാധാരണ ഇത്തരം യൂണിവേഴ്സിറ്റികളിൽ 5 മൊഡ്യൂള് ആണ് ഉണ്ടാവുക. എന്നാൽ ഈ സിലബസുകൾ 4 മൊഡ്യൂളായിട്ട് നിർത്തുകയും അഞ്ചാമത്തെ മൊഡ്യൂള് ഓപ്പൺ എൻഡഡ് ആക്കിയിട്ട് മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. അതായത് 4 മൊഡ്യൂള് സർവകലാശാലയുടെ പഠന ബോർഡുകൾ, ബോർഡ് ഓഫ് സ്റ്റഡീസ് ഡിസൈൻ ചെയ്ത് തരും. അഞ്ചാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് അതാത് ടീച്ചേഴ്സിന് ഡിസൈൻ ചെയ്യാം. അതായത് മൊത്തം സിലബസിൻ്റെ, ഒരു കോഴ്സിൻ്റെ മൊത്തം സിലബസിൻ്റെ 20%, 20% അതാത് പഠിപ്പിക്കുന്ന അധ്യാപകന് ഡിസൈൻ ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഓരോ കോളേജിൻ്റെയും അന്തരീക്ഷത്തിന് അനുയോജ്യമായ രീതിയിൽ, ഓരോ അധ്യാപകരുടെയും കാഴ്ചപ്പാടിന് അനുയോജ്യമായ രീതിയിൽ ഒക്കെ അത്തരം ഭാഗങ്ങൾ പിന്നെ സ്വന്തം ഡിസൈൻ ചെയ്യാനും കുട്ടികളെ പഠിപ്പിക്കാനും അതുപോലെ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയും ഒക്കെ പറ്റും. അതോടൊപ്പം തന്നെ മാറിയ ഒരു രീതി എന്ന് പറയുന്നത് മൂല്യ നിർണയ രീതിയിൽ വലിയ മാറ്റം ഉണ്ട്. അത് പിന്നെ 70% മാത്രമാണ് ഈ പറയുന്ന സർവകലാശാല പരീക്ഷകളിൽ നിന്ന് കുട്ടി നേടേണ്ടത്. 30% കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്ന് പറയുന്ന രീതിയിൽ അധ്യാപകനാണ് കുട്ടിയെ ഇവാലുവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലൊരു മാറ്റം. അത് കൂടാതെ മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ഇപ്പം സെമസ്റ്റർ തോറും പരീക്ഷകൾ യൂണിവേഴ്സിറ്റി നടത്തുന്നു. അതുകൊണ്ട് തന്നെ വളരെ ഭാരം യൂണിവേഴ്സിറ്റികൾക്കുണ്ട്. അതായത് വെറും പരീക്ഷ നടത്തിപ്പ് കേന്ദ്രങ്ങൾ മാത്രമായി ചുരുക്കപ്പെട്ടു നമ്മുടെ പല യൂണിവേഴ്സിറ്റികളും. കൃത്യമായിട്ട് റിസൾട്ട് വരാതിരിക്കുക, വൈകി വരിക. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഓഡ് സെമസ്റ്ററിൻ്റെ പരീക്ഷാ മൂല്യനിർണ്ണയം അതാത് കോളേജിൽ അധ്യാപകനാണ് നിർവഹിക്കുക. ഈവൻ സെമസ്റ്ററിൻ്റെ പരീക്ഷകൾ മാത്രമാണ് ഇനി യൂണിവേഴ്സിറ്റികൾ നടത്തുക. അതായത് ഒന്നാമത്തെ സെമസ്റ്റർ, മൂന്നാമത്തെ സെമസ്റ്റർ, അഞ്ചാമത്തെ സെമസ്റ്റർ, ഏഴാമത്തെ സെമസ്റ്റർ ഈ പരീക്ഷകൾ കോളേജിൽ വെച്ച് അതാത് കോളേജിലെ അതാത് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് നടത്തേണ്ടത്. അവർ തന്നെയാണ് പേപ്പർ വാല്യുവേഷൻ നടത്തേണ്ടത്.
രണ്ടാമത്തെ സെമസ്റ്റർ, നാലാമത്തെ സെമസ്റ്റർ, ആറാമത്തെ സെമസ്റ്റർ, എട്ടാമത്തെ സെമസ്റ്റർ, ഇതിൻ്റെ പരീക്ഷകൾ മാത്രമേ യൂണിവേഴ്സിറ്റി നടത്തുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ റിസൾട്ടിൻ്റെ കാര്യത്തിൽ പിന്നെ വലിയ താമസം ഉണ്ടാകില്ല. ഇവാലുവേഷൻ കുറേ കൂടി കൃത്യത ആർജിക്കാൻ സാധ്യതയുണ്ട്. കാരണം താൻ പഠിപ്പിക്കുന്ന സ്റ്റുഡൻറ്റിൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും കൃത്യമായിട്ട് അധ്യാപകന് അറിയാം. അപ്പം അതനുസരിച്ച് കൃത്യമായിട്ട് ചോദ്യ വലികൾ തയ്യാറാക്കാനും കൃത്യമായ ഇവാലുവേഷൻ നടത്താനും അധ്യാപകർക്ക് ഇത് സൗകര്യം നൽകുന്ന ഒന്നാണ്. ഇതിൻ്റെ വിഷയത്തിലേക്ക് വരാന്നുണ്ടെങ്കിൽ മൂന്ന് തരത്തിലുള്ള കോമ്പോണൻസ് ആണ് അപ്പം ഈ കോളേജിൽ നടക്കുന്ന ഈ FYUGPൻ്റെ കീഴിൽ നടക്കുന്ന കോഴ്സുകൾക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് ഒന്നാമത്തെ കോഴ്സ് എന്ന് പറഞ്ഞാൽ ജനറൽ ഫൗണ്ടേഷൻ കോഴ്സാണ്. അത് 39 ക്രെഡിറ്റുള്ള 13 കോഴ്സുകളാണ്, 13 പേപ്പറുകളാണ് അതിൻ്റെ കീഴിൽ ഒരു കുട്ടി പഠിക്കേണ്ടത്. ജനറൽ ഫൗണ്ടേഷൻ കോഴ്സ് എന്നുള്ള അതിൻ്റെ കീഴിൽ ഒരു 4 തരം കോഴ്സുകളുണ്ട്. Ability enhancement course, multi disciplinary course, മറ്റൊന്ന് വാല്യൂ ആഡഡ് കോഴ്സാണ്, മറ്റൊന്ന് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. ഇതൊക്കെ ഇതിൽ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് എന്ന് പറയുന്നത് ഭാഷാ വികസനവുമായി ബന്ധപ്പെട്ട, ഭാഷാ ശേഷി നൈപുണിയുമായി ബന്ധപ്പെട്ട കോഴ്സുകളാണ്. അത് അതിനുവേണ്ടി റിസർവ് ചെയ്ത കോഴ്സാണ്. എന്നാൽ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും ഓഫർ ചെയ്യാൻ വേണ്ടി, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികൾക്ക് ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയ കോഴ്സുകളാണ്. അപ്പം ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുന്നിൽ ഒരുപാട് സാധ്യതകൾ, വ്യത്യസ്തമായ വിഷയങ്ങൾ തൻ്റെ അഭിരുചിക്ക് ഇണങ്ങുന്ന രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഒന്നാണ് ഈ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് എന്ന് പറയുന്നത്. വാല്യൂ ആഡ് കോഴ്സ് ആയാലും സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ് ആയാലും ഇതൊക്കെ പുതിയ സങ്കല്പമാണ്. ഇതൊക്കെയാണ് ജനറൽ ഫൗണ്ടേഷൻ കോഴ്സിൻ്റെ കീഴിൽ വരുന്നത്. രണ്ടാമത്തെ കോമ്പോണൻ്റ് എന്ന് പറയുന്നത് ഡിസിപ്ലിൻ സ്പെസിഫിക് കോമ്പോണൻ്റ് ആണ്. അതിൻ്റെ കീഴിൽ ആണ് ഒരു കുട്ടി പിന്നെ പഠിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, അതിനെ മേജർ എന്നാണ് പറയുന്നത്. അതുപോലെ മൈനറും, മേജർ മൈനർ വിഷയങ്ങൾ വരുന്നത് ഇതിൻ്റെ കീഴിലാണ്. അതായത് മേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥി അപ്പം അണ്ടർ ഗ്രാജുവേഷന് പഠിക്കുമ്പോൾ മൊത്തത്തിൽ പഠിക്കുന്ന കോഴ്സിൻ്റെ 50% ഏത് വിഷയത്തിലാണോ ചെയ്യുന്നത് അതിനെയാണ് മേജർ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു അണ്ടർ ഗ്രാജുവേഷൻ പ്രോഗ്രാം 3 വർഷത്തെ കോഴ്സ് ആണ് ഒരു കുട്ടി ചെയ്യുന്നതെങ്കിൽ അവൻ 133 ക്രെഡിറ്റാണ് ആ 3 വർഷം കൊണ്ട് നേടേണ്ടത്. ആ 133 ക്രെഡിറ്റിൽ 68 ക്രെഡിറ്റ് ഏത് സബ്ജക്റ്റിലാണ് നേടുന്നത്, അതിനെയാണ് മേജർ കോഴ്സ് എന്ന് പറയുന്നത്.
അതോടൊപ്പം തന്നെ ഈ അവൻ മൈനർ കോഴ്സും ചെയ്യേണ്ടത്, 24 ക്രെഡിറ്റുള്ള മൈനർ കോഴ്സും ചെയ്യേണ്ടത്. അതൊക്കെ ഈ ഡിസിപ്ലിൻ സ്പെസിഫിക് കോമ്പണൻറ്റിൻ്റെ കീഴിലാണ് വരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കുകയാണ്. കൂടുതൽ ചർച്ച വരുന്നുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ കൈമാറിയ ഒരു വിഷയാവതരണമാണ് അത്. കൂടുതൽ ചർച്ച വരികയെന്നുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങൾ കൂടി പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.